എന്തെങ്കിലും മേടിക്കാനുണ്ടോ? പിന്നെ എന്തിനാ കേറുന്നത്?
ഒന്നുമില്ലെന്നേ, കണ്ടിട്ട് പോവാന്നേ.
കണ്ടിട്ട് എന്തിനാ പോകുന്നത്? എന്തെങ്കിലും എന്തെങ്കിലും മേടിക്കാനുണ്ടെങ്കിൽ പറ.
ഒരെണ്ണമുണ്ട്.
എന്നാ ഏ കംഫർട്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
കമ്പോട്ട് കമ്പോട്ട്. ആ
അത് മാത്രമേ എടുക്കാവുള്ളേ?
ആ അത്രേ ഉള്ളൂ.
കേട്ടോ, വേറെ ഒന്നും മേടിച്ച് തരത്തില്ല കേട്ടോ.
ഇല്ല, വേണ്ടാന്നേ, അത് മാത്രമേ ഉള്ളൂ. ഇത് കാണാൻ വന്നാ ഞങ്ങള്.
നമ്മുടെ സ്വന്തം Kottayam ത്ത് Lulu mall വന്നിട്ട് നമുക്ക് ഇത്രയും നാൾ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കൊച്ചിയുടെ അത്ര വലിപ്പമൊന്നുമില്ല കേട്ടോ ഈ Kottayam ത്തെ ലുലു മാളിന്.
മമ്മിയുടെ മമ്മിയുടെ ലിസ്റ്റിലുള്ള സാധനം കംഫർട്ട് മാത്രമായിരുന്നു. ഇനിയുള്ള ഒരു ഒന്നും പറയാൻ പാടില്ല. മാഗിയൊക്കെ കാണുമ്പോൾ ഒരുപാട് സാധനമുണ്ട്. ബിസ്ക്കറ്റ് ഒന്നും ഇല്ല അല്ലേ വീട്ടില്?
ബിസ്ക്കറ്റ് ഒന്നുമില്ല. നിനക്ക് ബിസ്ക്കറ്റ്?
ഇല്ല, എന്താണെങ്കിലും ഇനി
ഞാനല്ലേ പറഞ്ഞത് മേടിക്കാത്തേ ഉള്ളൂ. നീ മേടിച്ചോടി. നീ
ഇല്ലില്ല, അതിന്റെ അകത്ത് കയറുന്നതിന് ഞാൻ ചോദിച്ചു, നൂറ് പ്രാവശ്യം ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും മേടിക്കാനുണ്ടോ? ഒന്നും ഇല്ലായിരുന്നല്ലോ.
എന്നാ ശരി, വേണ്ട. ഞങ്ങൾ നടക്കുന്നതിന് നിനക്ക് കുഴപ്പമുണ്ടോ?
നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
എല്ലാം ഉടനെ
ഇതാണ് Shopping Mall, ഇതാണ് ഇതിന്റെ സീക്രട്ട്. അതാണ് ഞാൻ ആണെങ്കിലും നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് എഴുതിക്കൊണ്ട് പോകാം. അടുത്ത നെക്സ്റ്റ് ടൈമിൽ വരുമ്പോ കയറും. ഒരാഴ്ച കഴിഞ്ഞിട്ട് അത് ആവശ്യം വന്നു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അടുത്ത തവണ എടുക്കാം.
വാഷ് ചെയ്യുന്ന ലിക്വിഡ് വേണമായിരുന്നു, അത് മേടിക്കുന്നു.
അല്ല, താങ്കളല്ലേ ഒന്നും മേടിക്കുന്നില്ല മേടിക്കുന്നില്ലെന്ന്.
ഇല്ല ഇല്ല, അതാണ് പറയുന്നത്, ഇതാണ് ഇവരുടെ സീക്രട്ട്.
ഉണ്ണിമേരിയോ? ഏതാ ഉണ്ണിമേരി?
ഇതുണ്ടോ ഉണ്ണിമേരി ചേച്ചി?
ഉം.
എല്ലാം പോകാം. പിന്നെ ചിന്നാടി വീട്ടിൽ കൊണ്ടുപോയി ചിന്നാട്ടോ. അപ്പൊ അപ്പം വീട്ടിൽ കൊണ്ടുപോയി ചിന്ന.
അപ്പേ ഇവിടെ ഉണ്ട്, അപ്പേ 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 ഗുഡേ ഗുഡേ. ആ ഒരെണ്ണം കൈ പിടിച്ചു. ഞം ഞം തിന്നോ. ആ ഞം ഞം തിന്നോ, ഞം ഞം. ആഹാ.
അങ്ങനെ ഒന്നും മേടിക്കില്ല എന്ന് പറഞ്ഞു പോയാൽ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിപ്പിച്ചു കേട്ടോ.
ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആറ് അഞ്ചാ ആറരട്ടി സാധനം മേടിച്ചേട്ടോ.
ആ ആ എടാ, ഇനി കൂടുതൽ മേടിക്കാം, നമ്മളങ്ങ് പോകാനിരിക്കുന്നോണ്ടാ.
അത് അതാ
എടാ, ഇത് നമ്മൾ രണ്ട് ദിവസത്തെ വീട്ടിലുള്ളല്ലോ എന്നോർത്ത് ഇത്രേ ഉള്ളൂ എടുത്തുള്ളൂ.
ഇതിപ്പോ കൺട്രോൾ ചെയ്ത് വെച്ചിട്ട് ഒന്നും വേണ്ട വേണ്ടെന്ന് പറഞ്ഞു.
വാ.
അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് കാറിൽ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് പപ്പായും മമ്മിയും പോയിട്ടോ. ആ നേരത്തെ ഞങ്ങൾ പിന്നെ ആ കുട്ടീനെയും കൊണ്ട് ഫണ്ടൂറയിലേക്ക് പോയിട്ടോ. ഫുഡ് കോർട്ടും ഫണ്ടൂരയാട്ടോ സെക്കൻഡ് ഫ്ലോറിൽ.
അങ്ങനെ അവിടെ ചെന്നപ്പോൾ മിയാക്കുട്ടിക്ക് ഒരു ഫ്രണ്ടിനെയൊക്കെ കിട്ടി.
നല്ല പണി കിട്ടുമല്ലോ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പപ്പായും മമ്മിയും വന്നു കേട്ടോ. പൊന്നെ ഇവിടെ നോക്കിക്കേ.
ഇവിടെ ഇവിടെ അമ്മ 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 പപ്പ അങ്ങോട്ട് വെയിലടിക്കും.
ഫണ്ടൂര വരുന്നവർക്കറിയാലോ, അരമണിക്കൂറിലൂടെ കറങ്ങിക്കഴിഞ്ഞാൽ പേഴ്സ് കാലിയാവുന്നത് അറിയത്തില്ല. മിയാക്കുട്ടി ചെറുതായതുകൊണ്ടും അവൾക്ക് ഇതിന്റെ പരിപാടികൾ അറിയാൻ മേലാത്തതുകൊണ്ടും ഞങ്ങൾ രക്ഷപ്പെട്ടു. അതുകൊണ്ട് എല്ലാം ഒന്ന് മൊത്തത്തിൽ അവളെ ഒന്ന് കാണിച്ചിട്ട് ഞങ്ങളിങ്ങ് പോന്നു കേട്ടോ.
വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ടുവച്ചിട്ടുണ്ട്. രണ്ട് മാസം രണ്ട് പ്രാവശ്യം ആയിക്കോട്ടെ, എന്നിട്ട് എല്ലാം എനിക്കൊന്ന്
അവനെ പിടിക്കാൻ പോണടാ. അവനെ പിടിക്കണം.
അങ്ങനെ ഒന്നും മേടിക്കില്ലെന്നും പറഞ്ഞ് കയറി ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.
Go.